ISROയുടെ സ്പേസ് സ്വപ്നമാണ് കഴിഞ്ഞ ദിവസം പരാജയപ്പെട്ടിരിക്കുന്നത്. PSLV launch vehicle 16 സാറ്റലൈറ്റുമായിട്ട് സഞ്ചരിക്കവേ ഫെയിലിയർ ആയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് തുടരെ തുടരെ ഇത്തരത്തിലുള്ള പരാജയങ്ങൾ ISROന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന് പിന്നിലുള്ള കാരണം?
ഇന്നലെ ISROയുടെ പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ, അതായത് അതിന് പേരിട്ടിരിക്കുന്നത് PSLV C-62 എന്നാണ്. ആ റോക്കറ്റ് 16 സാറ്റലൈറ്റുകളുമായിട്ട് കുതിച്ചുയർന്ന റോക്കറ്റ് അതിൻ്റെ മൂന്നാം ഘട്ടം പിന്നെ പ്ലാൻ ചെയ്തിരിക്കുന്ന ട്രാജക്ടറി, അതായത് അതിൻ്റെ ഒരു മാർഗത്തിൽ നിന്നും വ്യതിചലിച്ച് പോയിട്ട് ആ മിഷൻ ഇന്നലെ പരാജയപ്പെട്ടു. ഇത് ISROയ്ക്കുണ്ടായ തുടർച്ചയായ രണ്ടാമത്തെ പിന്നെ PSLVയുടെ തുടർച്ചയായ രണ്ടാമത്തെ പരാജയം എന്ന് പറഞ്ഞ് തള്ളാൻ പറ്റുന്നില്ല. അതിലുമൊക്കെ വളരെ ഗുരുതരമായ ഒരു പ്രതിസന്ധിയാണ് ഇന്നലെ സംഭവിച്ചത്. ഇത് രണ്ട് തരത്തിലാണ് ഇതിൻ്റെ പ്രതിസന്ധി. ഇപ്പം നമ്മൾ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പറയും PSLV എന്ന് പറയുന്നത് ISROയുടെ ഒരു വർക്ക് ഹോഴ്സ് ലോഞ്ച് വെഹിക്കിളാണ്. അതായത് ഒരു എന്താണ് പണിയെടുത്ത് പണിയെടുത്ത് തഴക്കവും പഴക്കവും വന്ന ഒരു റോക്കറ്റാണ്. ഇതുവരെ 65, ഇന്നലത്തേതോട് ഉൾപ്പെടെ 65 ലോഞ്ചുകൾ നടന്നപ്പോൾ അതിൽ വെറും 5 എണ്ണം മാത്രമാണ് പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടത്, ഒരെണ്ണം ഭാഗികമായിട്ട് പരാജയപ്പെട്ടു. അപ്പോൾ ഇത് വലിയൊരു പരാജയമാണോ എന്നൊക്കെ ചിലർ സംശയിക്കാം. ഇനി മറ്റൊരു കാര്യം നമ്മൾ അവിടെ അങ്ങനെ ചോദിക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, ഇന്നലെ പരാജയപ്പെട്ട PSLV rocket അതിൻ്റെ DL വെർഷനാണ്. ഈ PSLV എന്ന് നമ്മൾ പറയുമ്പോഴും ആ റോക്കറ്റിന് പല വെർഷൻസ് ഉണ്ട്. ആ DL version, അതായത് PSLV XL ഉണ്ട്, PSLV പിന്നെ DX ഉണ്ട്, ഒരുപാട് വെർഷൻസ് ഉണ്ട്. അത് ഓരോന്നിനും പേലോഡ് കപ്പാസിറ്റി വ്യത്യസ്തമാണ്. അതായത് അത്തരം പിന്നെ PSLVയുടെ ഓരോ തരത്തിലുള്ള റോക്കറ്റുകൾക്കും ഈ ലിയോ എന്ന് പറയുന്ന ലോ എർത്ത് ഓർബിറ്റിലോട്ട് എത്രമാത്രം ഭാരമുള്ള ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാം എന്നുള്ളതിൽ വ്യത്യാസങ്ങളുണ്ട്. ഇന്നലെ ഈ തകർന്നു വീണ PSLV DL ആദ്യമായിട്ട് നമ്മൾ പരീക്ഷിക്കുന്നത് 2019-ലാണ്. അതിനുശേഷം ഇതുവരെ 5 വിക്ഷേപണങ്ങൾ നടന്നിട്ടുണ്ട്. 3 എണ്ണം വിജയിച്ചു, 2 എണ്ണം പരാജയപ്പെട്ടു. അത് വളരെ ഗുരുതരമായ പ്രശ്നമാണ്. അതായത് അതിൻ്റെ വിജയ ശതമാനം 60% കഷ്ടിച്ചു വരും. അത് ഒരിക്കലും അതായത് ബഹിരാകാശ രംഗത്തെ റോക്കറ്റുകളിൽ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വിജയ ശതമാനം, അതായത് 40% ലോഞ്ചുകളും പരാജയപ്പെടുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമല്ല. അതാണ് അതിലെ ആദ്യത്തെ പ്രതിസന്ധി. അതിലും ഗൗരവമായ ഒരു പ്രതിസന്ധിയുണ്ട്.
അതായത് ഇന്നലെ ഇന്ത്യ ഈ റോക്കറ്റ്, ഇപ്പം ഗൗതം പറഞ്ഞല്ലോ 16 ഉപഗ്രഹങ്ങൾ അതിൽ വഹിച്ചിരുന്നു എന്ന്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപഗ്രഹം എന്ന് പറയുന്നത് EOS-N1 എന്ന ഇന്ത്യയുടെ സ്ട്രാറ്റജിക് സർവേലൻസ് സാറ്റലൈറ്റ് ആണ് എന്ന ആലങ്കാരികമായിട്ട് പറയും. പച്ച MALAYALAM ത്തിൽ പറഞ്ഞാൽ ഇന്ത്യയുടെ ചാര ഉപഗ്രഹം. ഈ ചാര ഉപഗ്രഹം ലക്ഷ്യമിട്ടിരുന്നത് നമ്മുടെ ശത്രു രാജ്യങ്ങളുടെ, പാകിസ്ഥാനും ചൈനയും ഉൾപ്പെടെയുള്ള ശത്രു രാജ്യങ്ങളുടെ സൈനിക നീക്കങ്ങൾ, അത് കരസേനയുടെ ആണെങ്കിലും വ്യോമസേനയുടെ ആണെങ്കിലും നാവികസേനയുടെ ആണെങ്കിലും സൈനിക നീക്കങ്ങൾ കൃത്യമായിട്ട് സ്പേസിൽ ഇരുന്നു കൊണ്ട് മോണിറ്റർ ചെയ്ത് റിയൽ ടൈം ഇന്റലിജൻസ് ഇന്ത്യക്ക് നൽകുക എന്നുള്ളതായിരുന്നു. അത് പരാജയപ്പെട്ടു. അതായത് ഇനി ഇതുപോലൊരു സാറ്റലൈറ്റ് നമ്മൾ പണിഞ്ഞ് വീണ്ടും വിക്ഷേപിക്കേണ്ടത്. അത് ഒറ്റ പരാജയമാണോ? അല്ല. ഈ PSLV, ഞാൻ ഈ പറഞ്ഞ DL, അതായത് 2019 ഇറക്കിയ വെർഷൻ, അത് ഈ കഴിഞ്ഞ മേയിൽ 2025 മെയ് മാസത്തിൽ ഒരു വിക്ഷേപണം നടന്നു. ആ വിക്ഷേപണവും പരാജയപ്പെട്ടിരുന്നു. ആ വിക്ഷേപണത്തിലും EOS C9 എന്ന് പറയുന്ന ഭൗമ നിരീക്ഷണ ഉപഗ്രഹം എന്ന് നമ്മൾ ആലങ്കാരികമായിട്ട് പറയുന്ന ചാര ഉപഗ്രഹം, അതായത് സിന്തറ്റിക് അപ്പർച്ചർ റഡാർ ഉള്ള ഒരു ഉപഗ്രഹമായിരുന്നു അത്. അത് മേയിൽ തകർന്നു. ഇപ്പോൾ തകർന്നിരിക്കുന്നത്, അതായത് ഒരു 7-8 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇന്ത്യ അടുത്ത ഉപഗ്രഹം പണിഞ്ഞിറക്കി, അതും തകർന്നു. അപ്പൊ ഇതിന്റെ പിന്നിൽ അട്ടിമറിയല്ലേ? ന്യായമായിട്ട് സംശയിക്കാനുണ്ട്. ഇതിന് പിന്നിൽ വിദേശ ശക്തികളുണ്ടോ? ന്യായമായിട്ട് സംശയിക്കാനുണ്ട്. ISRO chairman Narayanan ഇതിന് കൃത്യമായ ഉത്തരം പറഞ്ഞേ പറ്റൂ. അതായത് ഇവിടെ ഞാൻ വീണ്ടും പറയുന്നു, ഇത് സംശയിക്കാൻ ഒരുപാട് കാരണങ്ങൾ. ഈ മേയിൽ തകർന്ന PSLV polar satellite launch vehicle DL, PSLV DL version തന്നെയാണ് മേയിൽ തകർന്നത്, ഇപ്പോഴും തകർന്നത്. ആ DL മൂന്നാം സ്റ്റേജാണ് തകർന്നത്. ഇപ്രാവശ്യവും സ്റ്റേജ് 3 ആണ് തകർന്നത്. അപ്പോൾ സ്റ്റേജ് 3ക്ക് എന്തോ അപാകതകളുണ്ട്. അതൊന്നാമത്തെ വിഷയം. ഈ മേയിൽ തകർന്ന ലോഞ്ച് വെഹിക്കിളിനെ സംബന്ധിച്ച അന്വേഷണം നടത്തിയിട്ട് അതിൻ്റെ വിശദ വിവരങ്ങൾ പുറത്തുവിടാൻ ISRO തയ്യാറായിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടാണ് ആ അന്വേഷണത്തിൻ്റെ ഫലം പുറത്തുവിട്ടിരിക്കുന്നതെന്ന് വളരെ കൃത്യമായിട്ട് മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാരായണൻ സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാണ്. കാരണം ISROയുടെ ചെയർമാൻ തന്നെയാണ് പിന്നെ ഈ കാര്യത്തിന് മറുപടി പറയേണ്ടത്. വളരെ വളരെ സംശയങ്ങൾ ഉളവാക്കുന്നത് ഇത് ഈ രാജ്യത്തെ ജനങ്ങളുടെ നികുതി പണം കൊണ്ടുണ്ടാക്കുന്ന ഉപഗ്രഹങ്ങളും റോക്കറ്റുകളും ഒക്കെ ചുമ്മാതെ ഈ എലിവാണം പോലെ തകർന്നു വീഴുന്ന അങ്ങനെ അങ്ങ് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. ഇതിൽ വളരെ കൃത്യമായ എക്സ്റ്റേണൽ ഏജൻസിയുടെ പോലും അന്വേഷണം വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് മാത്രവുമല്ല, ഇന്ത്യയുടെ ചാര ഉപഗ്രഹങ്ങൾ പലതും ഇതുപോലെ തകർന്നു വീഴുന്ന ഒരു പതിവാണ്. 2021 EOS-3 earth observation satellite 03 എന്ന സർവേലൻസ് സാറ്റലൈറ്റ് അന്ന് GSLV Mark II ഉപയോഗിച്ചാണ് അത് വിക്ഷേപിച്ചത്. അതും പിന്നെ പ്രതിസന്ധിയിലാണ്, അതും ആ മിഷനും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇതെന്താണ് ഇന്ത്യയുടെ ഈ എർത്ത് ഒബ്സർവേഷൻ, അതായത് സ്ട്രാറ്റജിക് സർവേലൻസ് സാറ്റലൈറ്റുകളെല്ലാം തകരുന്നത് എന്തുകൊണ്ടാണ്? ആരോ അതിൻ്റെ പിന്നിൽ കളിക്കുന്നില്ലേ? ഇതെന്താണ് കേന്ദ്ര സർക്കാർ ഗൗരവമായിട്ട് എടുക്കാത്തത്? അത് പിന്നെ തീർച്ചയായിട്ടും അതീവ ഗൗരവമുള്ള വിഷയമാണ്. കേന്ദ്ര സർക്കാർ ഇത് അതീവ ഗൗരവമായിട്ടെടുത്ത് ഇത് കൃത്യമായ ഒരു അന്വേഷണം നടത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ കെ ശിവൻ എന്ന വ്യക്തി ISROയുടെ ചെയർമാനായിരുന്നപ്പോഴും ഒരുപാട് പരാതികളുണ്ടായിരുന്നു. കെ ശിവന്റെ കാലത്ത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒറ്റ ഉപഗ്രഹം പോലും കൃത്യമായിട്ട് വിക്ഷേപിച്ചിരുന്നില്ല. ഈ നാരായണൻ വന്ന ശേഷം എന്തായാലും ഭാഗ്യത്തിന് GSLVയുടെ ഈ കഴിഞ്ഞ ഇതിന് ഈ ഇപ്പോ PSLVയുടെ പരാജയത്തിന് തൊട്ട് മുമ്പ് GSLVയുടെ ഒരു വിക്ഷേപണം ഉണ്ടായിരുന്നു. അതിൽ 6.5 ടൺ ശേഷിയുള്ള ഒരു ഉപഗ്രഹം ലോ എർത്ത് ഓർബിറ്റിൽ വിക്ഷേപിച്ചു. അത് വലിയ കാര്യമാണെന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിച്ചു. തീർച്ചയായിട്ടും ISROയുടെ നേട്ടങ്ങളെ എപ്പോഴും അഭിനന്ദിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ നിരന്തരമായിട്ട് ISROയുടെ നേട്ടങ്ങൾ ചൂണ്ടിക്കാണിച്ച് വീഡിയോകളും ചെയ്യാറുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ 6.5 ടണ്ണിൻ്റെ ഉപഗ്രഹം ലോ എർത്ത് ഓർബിറ്റിൽ വിക്ഷേപിച്ചത് അത്ര വലിയ കാര്യമൊന്നുമല്ലെന്ന് ഞാൻ പറയും. എന്തെന്നാൽ GSLV എന്ന ഇന്ത്യയുടെ ഹെവി പേലോഡ് ലോഞ്ച് ചെയ്യാനുള്ള ആ ഒരു ലോഞ്ച് വെഹിക്കിളിനെ ലോ എർത്ത് ഓർബിറ്റിൽ ഏതാണ്ട് 10 ടൺ വരെ ഭാരമുള്ള ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനുള്ള ശേഷിയുണ്ട്. അപ്പോൾ 10 ടൺ ശേഷിയുള്ളിടത്ത് 6.25 ടണ്ണിന്റെ ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചു എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല. പക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമാണ് അത്. അതിന്റെ ക്രെഡിറ്റ് ഞാൻ ISROക്ക് കൊടുക്കുകയും ചെയ്യാം. ആ ഒരു വിജയം, അങ്ങനെ ഒന്ന് രണ്ട് ചെറിയ വിജയങ്ങൾ എന്തായാലും ശ്രീ നാരായണന്റെ കാലത്ത് ഉണ്ടായി. പക്ഷേ കന്യാകുമാരി ജില്ലക്കാരനായ ഈ മുൻപിരുന്ന ശിവന്റെ അതേ ഒരു പാതയാണ് നാരായണനും പിന്തുടരുന്നത് ആണോ പിന്തുടരുന്നത് എന്ന് എനിക്കൊരു സംശയം തോന്നുന്നുണ്ട്. ഈ ശിവൻ ഇരുന്ന കാലത്ത് ഇയാളുടെ മകനെ വരെ ISRO തിരികെ കയറ്റാൻ ശ്രമം നടത്തിയതായിട്ടും ഒക്കെ ആരോപണം ഉണ്ടായിരുന്നു. ശിവന് ശേഷം ISROയുടെ ചെയർമാനായ ശ്രീ സോമനാഥ്, അദ്ദേഹം വളരെ വിജയകരമായിട്ട് ISRO നയിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അദ്ദേഹം ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. അദ്ദേഹം ഒരുപക്ഷെ ഗതികെട്ടായിരിക്കും പറഞ്ഞത്. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ വായടപ്പിച്ചു ആരൊക്കെയോ ചേർന്നിട്ട് ഇത് ഏതോ ഒരു ലോബി ISROയിൽ വളരെ അതിശക്തമായി ഇരുന്നിട്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ എവിടെയൊക്കെയോ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നില്ലേ എന്നൊരു സംശയമുണ്ട്. ഈ നമ്പി നാരായണനെ ഒരിക്കൽ കേസിൽ കുടുക്കി പ്രതിസന്ധികൾ ഉണ്ടാക്കിയ ഒരു ലോബിയുണ്ട്. അത് കേരളത്തിൽ തിരുവനന്തപുരത്തുള്ള പത്രക്കാരുൾപ്പെടെയുള്ള ആൾക്കാർ ഉള്ള ഒരു ലോബിയാണ്. ആ ലോബി വീണ്ടും ISROയിൽ കയറി സ്വാധീനം ഉണ്ടാക്കിയിട്ട് അവിടെ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയാണോ എന്ന് ന്യായമായിട്ട് സംശയിക്കുന്നു. ഇതിൻ്റെ ഫലം പല രീതിയിലാണ്. അതായത് ഇപ്പോൾ വിദേശ സാറ്റലൈറ്റുകൾ ഉൾപ്പെടെയുള്ളത് ഈ വിക്ഷേപണത്തിൽ തകർന്നുപോയി. അതുപോലെ ഇന്ത്യ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പരീക്ഷണം നടത്തുന്നുണ്ടായിരുന്നു. ഒരു ബാംഗ്ലൂർ ആസ്ഥാനമാക്കിയിട്ടുള്ളൊരു സ്റ്റാർട്ടപ്പ് സാറ്റലൈറ്റ് റീഫ്യൂവലിംഗ് എന്ന ഒരു പിന്നെ ആശയമുണ്ട്. അതായത് പിന്നെ പല സാറ്റലൈറ്റുകളും അതിൻ്റെ ഒരു കാലാവധി, നിശ്ചിത കാലാവധി കഴിയുമ്പോൾ അത് ഉപയോഗശൂന്യമായിട്ട് പോവുക. അങ്ങനെ സംഭവിക്കാതെ അത് റീഫ്യൂവൽ ചെയ്ത് വീണ്ടും ഉപയോഗിക്കാനുള്ള ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അത് ഈ മിഷന്റെ ഭാഗമായിട്ട് ലോഞ്ചിങ് ഉണ്ടായിരുന്നു, അതും നടന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഞാനീ പറഞ്ഞ അതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഞാൻ കാണുന്നത് ഇന്ത്യയുടെ ഈ എർത്ത് ഒബ്സർവേഷൻ സാറ്റലൈറ്റ്. ഭംഗ്യനരയുടെ ഞാൻ മറ്റൊരു കാര്യം പറയാൻ വിട്ടുപോയത്, അതിൻ്റെ പേര് അന്വേഷ എന്നാണ് പേരിട്ടിരിക്കുന്നത്. EOS N1 എന്നാണ് അതിൻ്റെ സാങ്കേതിക പേര്, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അതിന് മറ്റൊരു പേരും കൂടി DRDO ഇട്ടിട്ടുണ്ട്, അന്വേഷ എന്നുള്ളത്. എന്തായാലും ശരി, ഈ ഒരു ഉപഗ്രഹ, ഈ ഒരു പിന്നെ ലോഞ്ച് വെഹിക്കിളിന് സംഭവിച്ച ഈ തകർച്ച ആദ്യമായിട്ട് ഇന്ത്യ ഉണ്ടാക്കുന്ന ഒരു ലോഞ്ച് വെഹിക്കിൾ ആയിരുന്നെങ്കിൽ നമുക്കത് ക്ഷമിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇത് വർഷങ്ങളായിട്ട് ഇന്ത്യയുടെ വർക്ക് ഹോഴ്സ് ലോഞ്ച് വെഹിക്കിൾ എന്ന് പറയുന്നത് തുടർച്ചയായി രണ്ടാമത്തെ തവണ തകർന്നു വീഴുകയും ഒരേ കാരണത്താലാണ് മൂന്നാമത്തെ സ്റ്റേജിന്റെ പ്രതിസന്ധി കൊണ്ട് തകർന്നു വീഴുകയൊക്കെ ചെയ്യുന്നത് നിസ്സാര കാര്യമല്ല. വേണ്ട രീതിയിൽ അന്വേഷണം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കണമെന്ന് തന്നെയാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഈ കാര്യത്തിൽ നേരിട്ട് ഇടപെടണം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും പ്രേക്ഷകരെ സമീപിക്കാം.